നമസ്കാരം. പാക് അധിനിവേശ കാശ്മീരിൽ ചെന്ന് അന്ന് പ്രസംഗം നടത്തിയതിന്റെ പരിണിത ഫലമാണ് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം. അതിനുശേഷമാണ് ഇന്ത്യയും pakisthanും തമ്മിൽ ശക്തമായ നയതന്ത്ര ബന്ധങ്ങളിൽ വിള്ളലുണ്ടായത്. യുദ്ധക്കൊതിയനായ asimmunir എന്ത്, എപ്പോൾ, എങ്ങനെ പെരുമാറുമെന്ന് ആർക്കും അറിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് india pakisthanന്റെ ഓരോ നീക്കങ്ങളും സൂക്ഷ്മമായി വിലയിരുത്തുന്നത്. നിലവിൽ ഓരോ രാജ്യത്ത് ചെന്ന് ആയുധങ്ങൾ വാങ്ങാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് pakistan. അതെല്ലാം കൂടെ കൂട്ടിവെക്കുമ്പോൾ ഒരു ആക്രമണം നടത്താനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. pakisthanന് യുദ്ധം നടത്തിയാലേ അമേരിക്കയിൽ നിന്നും ഫണ്ട് കിട്ടുകയുള്ളൂ. കൂടാതെ I M F അടക്കം pakisthanനെ കനിയണമെങ്കിൽ pakistan യുദ്ധം നടത്തണം. ഓപ്പറേഷൻ സിന്ദൂരിൽ pakistan തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് india പറഞ്ഞിട്ട് പോലും I M F ചെവി കൊണ്ടില്ല. pakisthanന് ഒരു രൂപ പോലും സാമ്പത്തികമായി നൽകരുതെന്ന് india I M എഫിനോട് പറഞ്ഞിട്ടും I M F കേട്ടില്ല. കോടിക്കണക്കിന് രൂപ pakisthanന് കൊടുത്തു. ആ പണമെല്ലാം pakistan ഭീകരവാദികളെ കുറച്ചും കൂടെ അവർക്ക് മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനും അവരുടെ ആയുധങ്ങൾക്ക് വേണ്ടിയും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും pakistan ആ പണം ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിച്ചു. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നതാണ് pakisthanന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കാശ്മീരിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളെ pakistan പിന്തുണയ്ക്കുമെന്ന പ്രഖ്യാപനം തന്നെയാണ് കറാച്ചിയിലെ pakistan നേവൽ അക്കാദമിയിൽ നടത്തിയ പ്രസംഗത്തിൽ പാക് സേനയുടെ മേധാവിയും ഫീൽഡ് മാർഷലുമായ asimmunir സൂചിപ്പിച്ചതെന്ന് വിലയിരുത്തുന്നുണ്ട്. കാശ്മീരിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളെല്ലാം സ്വാതന്ത്ര്യ സമരമാണെന്നാണ് asimmunir ഈ പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചത്. അതിനർത്ഥം ഭാവിയിലും കാശ്മീരിലേക്ക് ഭീകരരെ അയക്കുമെന്നും അവർ നടത്തുന്ന കൂട്ടക്കൊലകൾക്ക് pakistan സർക്കാർ പിന്തുണ നൽകുമെന്നും തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് അധീന കാശ്മീരിലും pakisthanിലും india ആക്രമിച്ച ഭീകര പരിശീലന കേന്ദ്രങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് pakistan ഇപ്പോൾ. വലിയ വലിയ ഭീകര പരിശീലന ക്യാമ്പുകൾക്ക് പകരം ഇരുപത് മുതൽ മുപ്പത് വരെ ഭീകരർക്ക് പരിശീലനം നൽകുന്ന ക്യാമ്പുകൾ സ്ഥാപിക്കുകയാണ് pakisthanന്റെ ലക്ഷ്യം. അതായത് ഭാവിയിൽ ആക്രമിച്ചാൽ വലിയ ആൾനാശമോ വസ്തുനാശമോ നടത്താൻ കഴിയാത്ത വിധം വികേന്ദ്രിതമായ ഭീകര പരിശീലന സംവിധാനമാണ് കൊണ്ടുവരാൻ pakistan പോകുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ നിന്നും പഠിച്ച പാഠത്തിനനുസരിച്ച് പുതിയ സംവിധാനങ്ങൾ ഒരുക്കുകയാണ് pakisthanന്റെ ലക്ഷ്യം. ഇന്ത്യയുടെ ഉപഗ്രഹ സംവിധാനങ്ങൾക്കോ റഡാർ സംവിധാനങ്ങൾക്കോ ഡ്രോണുകൾക്കോ അടയാളപ്പെടുത്താൻ കഴിയാത്ത വിധം അതീവ രഹസ്യമായിട്ടായിരിക്കും ഈ ഭീകര ക്യാമ്പുകൾ പ്രവർത്തിക്കുക. പിടിക്കപ്പെടാതിരിക്കാൻ ഭീകര പരിശീലന ക്യാമ്പുകൾക്ക് ചുറ്റും റഡാർ കണ്ണുകളെ മറയ്ക്കാനുള്ള ആധുനിക സംവിധാനങ്ങളും സാറ്റലൈറ്റ് സിഗ്നേച്ചർ മാസ്കിങ്ങുകളും തെർമൽ മാസ്കിംഗ് സാങ്കേതിക വിദ്യയും ഉപയോഗിക്കും. കാടുകളും ചെറിയ പർവ്വതങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ടതും തീവ്രവാദികളെ ഒളിപ്പിച്ച് വളരെ കാലം സൂക്ഷിക്കാൻ എളുപ്പമുള്ളതുമായ സ്ഥലങ്ങളാണ് പാക് ചാരസംഘടനയായ I S I പുതിയ ഭീകര പരിശീലന കേന്ദ്രങ്ങൾക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഭീകര പരിശീലനം നടത്തുന്ന പാക് അധീന കാശ്മീരിലെ സർദി, ലിഭ, കൊട്ലി, കഹുദ, ജൻകോട്ടെ, ചമൻകോട്ട് എന്നീ പ്രദേശങ്ങൾ ഇതിനുദാഹരണമാണ്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നീ ഭീകര സംഘടനകളുടെ കമാൻഡർമാരെയാണ് ഇവിടെ പരിശീലനവുമായി ബന്ധപ്പെട്ട് I S I കൊണ്ടുവരുന്നത്.
ഇവിടെ ഇപ്പോൾ പാക് കമാൻഡർമാർ മാത്രമല്ല, കാശ്മീരിൽ നിന്നുള്ള ഭീകരരും ഈ ക്യാമ്പുകളുടെ ചുമതല വഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ പാകിസ്ഥാനിൽ ഭീകരർ നടത്തുന്ന ആക്രമണങ്ങളെല്ലാം കാശ്മീരിലെ ജനങ്ങൾ സ്വയം നിർണയാവകാശത്തിന് നടത്തുന്ന സമരമാണെന്നായിരുന്നു asimmunir നടത്തിയ ന്യായീകരണം. കാശ്മീരിന് എല്ലാ കാലത്തും pakisthan ധാർമ്മിക പിന്തുണ നൽകുമെന്ന് പ്രഖ്യാപിക്കുക വഴി asimmunir ഭാവിയിലും pakisthan കാശ്മീരിൽ ശക്തമായി ഇടപെടും തന്നെയാണ് പുറത്തുവരുന്ന സൂചന. യു എസ് പ്രസിഡന്റ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആദ്യമായി നടത്തുന്ന പ്രസംഗത്തിൽ ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ അജണ്ടകൾക്ക് പിന്നിൽ യു എസിന്റെ അനുഗ്രഹശിരസുകൾ ഉണ്ടോ എന്ന് ചിലർ സംശയിക്കുന്നുണ്ട്. I M എഫിൻ്റേത് ഉൾപ്പെടെ ലഭിച്ച വൻ സാമ്പത്തിക സഹായത്തിൽ നല്ലൊരു പങ്ക് ആയുധങ്ങൾക്കായി ചെലവഴിക്കാനാണ് പാകിസ്ഥാന്റെ നീക്കം. കാശ്മീരിൽ സമാധാനമെന്നും പിടികിട്ടാ ദൂരത്തിൽ ആയിരിക്കുമെന്നും ഏറ്റുമുട്ടലിന്റെ ഭീഷണി എപ്പോഴും നിലനിൽക്കുമെന്നും asimmunir പ്രസംഗത്തിൽ ഉയർത്തിയ ഭീഷണിയിൽ പറയുന്നുണ്ട്. കൂടാതെ കാശ്മീരിൽ വീണ്ടും pakisthan ഒരു പ്രകോപനം സൃഷ്ടിച്ചേക്കുമെന്നതിന്റെ സൂചനയാണെന്നും കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലാണ് india നിൽക്കുന്നത്. ആദ്യമേ തന്നെ മോദിയും ഉൾപ്പെടെ രാജ്നാഥ് സിംഗ് ഉൾപ്പെടെ പറഞ്ഞതാണ്, pakisthan മാത്രമല്ല asimmunir, അതോടൊപ്പം ഷഹബാസ് ഷെരീഫ് ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അതിനെയെല്ലാം നിമിഷ നേരം കൊണ്ട് തകർക്കുന്ന ആയുധങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. അത് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ pakisthan പോലും വിചാരിക്കാത്ത രീതിയിൽ പാക് അധിനിവേശ കാശ്മീരിൽ അവരുടെ ഭീകര ക്യാമ്പുകളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയത്. ഇതിപ്പോ pakisthan തന്നെ ഇങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് ഒരു പാലമിട്ട് അടിക്കട എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് അടിക്കാതിരിക്കാൻ കഴിയില്ല. അടി ചോദിച്ചു വാങ്ങിയാൽ പിന്നെ കൊടുത്തേ പറ്റുള്ളൂ. അതാണ് ഇവിടെ asimmunir ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.